നമസ്കാരം. കഥാലോകത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് കഥകൾ ഇഷ്ടപ്പെടുന്ന നിങ്ങൾ ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് ParayiPettaPanthirukulam എന്ന കഥയെക്കുറിച്ചാണ്. മഹാനായ ഗോവിന്ദസ്വാമികൾ, അദ്ദേഹത്തിന് നാല് പുത്രന്മാരുണ്ടായി. ശങ്കരാചാര്യരുടെ ഗുരു കൂടിയാണ് ഈ ഗോവിന്ദസ്വാമികൾ. അദ്ദേഹത്തിന് നാല് പുത്രന്മാരുണ്ടായി. അതിൽ മൂത്തയാളാണ് ഈ ബ്രാഹ്മണനായ വരരുചി. വരരുചിയിൽ നിന്നാണ് ഈ ParayiPettaPanthirukulam ഉണ്ടായത്. വിദ്വാനായ മഹാപണ്ഡിതനായ സകല ശാസ്ത്രങ്ങളും വേദങ്ങളും ഒക്കെ പഠിച്ച ഈ വരരുചി, അദ്ദേഹം ജ്യോതിശാസ്ത്രത്തെക്കുറിച്ച് ഗ്രന്ഥങ്ങൾ വരെ രചിച്ചിട്ടുണ്ട്. അദ്ദേഹം വിക്രമാദിത്യ മഹാരാജാവിന്റെ സദസ്സിലെ അംഗമായിരുന്നു. അപ്പോൾ വിക്രമാദിത്യ മഹാരാജാവ് എന്നും സദസ്സിൽ പല കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യും. പുരാണങ്ങളെക്കുറിച്ചും സകല ശാസ്ത്രങ്ങളെക്കുറിച്ചും ഒക്കെ ചർച്ച ചെയ്യും. അതിൽ മഹാരാജാവിനുണ്ടാവുന്ന സംശയമെല്ലാം അദ്ദേഹം നമ്മുടെ വരരുചിയോട് ചോദിക്കും. എന്നിട്ട് പിന്നെയും ചർച്ച പുരോഗമിക്കും. ഇങ്ങനെയാണ് എല്ലാ ദിവസവും കടന്നു പോകുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം മഹാരാജാവിനൊരു സംശയം. എന്താണെന്നറിയോ സംശയം? രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്യം എന്താണ്? ഇതാണ് മഹാരാജാവിനുണ്ടായ സംശയം. അപ്പൊ സംശയം ഉണ്ടാകുമ്പോ അപ്പ തന്നെ നമ്മുടെ വരരുചിയോട് ചോദിക്കും. മഹാരാജാവ് വരരുചിയോട് ചോദിക്കും, എന്നാലും നമ്മുടെ രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്യം എന്താണ്? അപ്പോ വരരുചി പറയും, രാമായണത്തിലെ എല്ലാ വാക്യവും ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്ന് പറയും. അപ്പൊ രാജാവ് പറയും, എന്നാലും എല്ലാം ഒരുപോലെ പ്രധാനപ്പെട്ടതെന്ന് പറയാൻ പറ്റുമോ? ഏതെങ്കിലും ഒരെണ്ണം ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയും നമുക്ക് പറയാൻ പറ്റുമല്ലോ, അതേതാണെന്ന് ചോദിക്കും. അപ്പോ നമ്മുടെ വരരുചിക്ക് ഉത്തരമില്ലാതെയായി. വരരുചി ആകെ വെട്ടിലാവും, തനിക്ക് ഉത്തരം അറിയില്ലല്ലോ, തന്നെ എന്ത് ചെയ്യും എന്നുള്ള അവസ്ഥയിലെത്തും. അപ്പൊ മഹാരാജാവ് പറയും, ഒരു കാര്യം ചെയ്യ്, ഞാൻ വരരുചിക്ക് നാൽപ്പത്തിയൊന്ന് ദിവസത്തെ സമയം തരാം. ഈ നാൽപ്പത്തൊന്ന് ദിവസത്തിനുള്ളിൽ ഉത്തരവുമായി ഇങ്ങോട്ടേക്ക് വന്നാ മതി എന്ന് പറയും. ഇനി ഒരുപക്ഷെ ഉത്തരം കിട്ടിയില്ലെങ്കിൽ ഇങ്ങോട്ട് തിരിച്ച് വരണ്ട എന്നങ്ങ് പറയും. ഇത് കേട്ടിട്ട് നമ്മുടെ വരരുചി ഞെട്ടിപ്പോവും. താൻ ഇത്രയും കാലം ഒരുപാട് പാണ്ഡിത്യമൊക്കെ ഉണ്ട്, ഒരുപാട് ബുദ്ധിയുണ്ട്, പുരാണങ്ങളൊക്കെ അരച്ച് കലക്കി കുടിച്ച് തനിക്ക് എല്ലാം അറിയാമെന്നുള്ളൊരു അഹന്ത ഉള്ളിലുണ്ടായിരുന്നു. എന്നിട്ട് ഈ ചോദ്യം ചോദിച്ചിട്ട് തനിക്ക് ഇതിന് ഉത്തരം പറയാൻ പറ്റുന്നില്ലല്ലോ. വളരെ സങ്കടത്തോടും മനസ്താപത്തോടും കൂടി നമ്മുടെ വരരുചി അവിടെ നിന്ന് ഇറങ്ങും. ഇറങ്ങി ഇനി വഴിയിൽ കാണുന്ന ഏതെങ്കിലുമൊക്കെ സന്യാസിമാരോടോ അല്ലെങ്കിൽ ഏതെങ്കിലും വിദ്വാന്മാരോടോ പണ്ഡിതന്മാരോടോ ഇതിനെക്കുറിച്ച് ചോദിക്കാമെന്ന് വിചാരിച്ച് ദേശസഞ്ചാരം നടത്താൻ തുടങ്ങും. പല സ്ഥലങ്ങൾ ഇങ്ങനെ സന്ദർശിക്കാൻ തുടങ്ങും. ഒരുപാട് പേരോട് നമ്മുടെ വരരുചി ചോദിക്കും ഇതിനുള്ള ഉത്തരം. എവിടെ നിന്നും ഉത്തരം കിട്ടിയില്ല. ഒടുക്കം നാൽപ്പത് ദിവസം കടന്നുപോയി. അങ്ങനെ നാൽപ്പത് ദിവസം, നാൽപ്പതാമത് ദിവസമാണ്. എന്നിട്ടും പകല് മുഴുവൻ അലഞ്ഞു നടക്കും. അവസാനം മനസ്സിലുള്ള പ്രതീക്ഷ മുഴുവൻ പോയി. ഇനി എന്തായാലും ഉത്തരം കിട്ടില്ല എന്നുള്ള അവസ്ഥയെത്തി. എന്തായാലും രാജാവിൻ്റെ അടുത്ത് താൻ മടങ്ങി പോകുന്നില്ല.
അതിലും ഭേദം ആ അപമാനഭാരം സഹിക്കുന്നതിലും ഭേദം ആത്മഹത്യ തന്നെയാണ് എന്ന് വരെ വരരുചി ചിന്തിച്ചു തുടങ്ങി. ആ അവസ്ഥ എത്തിയെന്ന് ആലോചിക്കണം. എന്നിട്ട് പകല് മുഴുവൻ ഭക്ഷണമൊന്നും കഴിച്ചില്ല. അങ്ങനെ വൈകുന്നേരമായപ്പോഴേക്കും ഒരു ആലിന്റെ ചോട്ടില് ക്ഷീണം അകറ്റാൻ വേണ്ടി ഒന്ന് കിടക്കും. കിടന്ന് കിടക്കാൻ നേരത്ത് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞിട്ടാ കിടക്കുന്നത്, വനദേവതമാർ എന്നെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം മരച്ചോട്ടിൽ കിടക്കുന്നത്. അങ്ങനെ ക്ഷീണവും വിശപ്പും ദാഹവും കൊണ്ട് പെട്ടെന്ന് മയക്കത്തിലേക്ക് പോകും. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ മരത്തിൽ രണ്ട് വനദേവതമാരുണ്ടായിരുന്നു. അപ്പോഴേക്കും അവരെ കാണാനായി വേറെ രണ്ട് ദേവതമാർ കൂടി അങ്ങോട്ടേക്ക് വരും. അവർ വന്നിട്ട് ഈ മരത്തിലുള്ള ദേവതമാരോട് ചോദിക്കും, നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഇന്ന് വരുന്നുണ്ടോ ഒരു സ്ഥലത്തേക്ക് പോകാൻ എന്ന് ചോദിക്കും. അപ്പൊ അവർ ചോദിക്കും, എങ്ങോട്ടാ പോകുന്നത്? അപ്പൊ പറയും, ഇവിടെ അടുത്ത് തന്നെ ഒരു പ്രസവം നടക്കുന്നുണ്ട്, ഞങ്ങൾ അങ്ങോട്ടേക്കാ പോകുന്നതെന്ന് പറയും. അപ്പോൾ ഇവര് പറയും, ഇല്ല ഞങ്ങള് വരുന്നില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഈ താഴെ മരച്ചോട്ടിൽ കിടക്കുന്ന ബ്രാഹ്മണൻ വനദേവന്മാർ എന്നെ സംരക്ഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ പേര് പറഞ്ഞിട്ടാണ് കടന്നത്. അപ്പൊ അദ്ദേഹത്തെ സംരക്ഷിക്കേണ്ട പൂർണ്ണ ഉത്തരവാദിത്തം ഞങ്ങൾക്കാ, അതുകൊണ്ട് ഞങ്ങൾ വരുന്നില്ല എന്ന് പറയും. അങ്ങനെ മറ്റു രണ്ട് വന്ന ദേവതമാർ അവിടെ നിന്ന് പോകും. അപ്പോഴേക്കും നമ്മുടെ വരരുചി മനസ്സിലാ ടെൻഷൻ ഉണ്ട്, അയ്യോ തനിക്ക് ഉത്തരം പറയാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള. അപ്പൊ അത് കാരണം പെട്ടെന്ന് ഉണരും. ഉണർന്നിട്ട് പിന്നെ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് പിന്നെയും വെറുതെ കണ്ണടച്ച് ഇങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ പോയ രണ്ട് വനദേവതമാർ തിരിച്ചു വരും. ഇവര് വന്നിട്ട് എന്താന്ന് വെച്ചാ ഇവര് ഇവിടെ മരത്തിലുണ്ടായിരുന്ന വനദേവതമാരുമായിട്ട് സംവർത്തമാനം പറയാൻ തുടങ്ങും. അപ്പൊ ഈ ദേവതമാരെ വിശേഷം ചോദിക്കും, നിങ്ങൾ പോയ വീട്ടിലെ വിശേഷം എന്തായി, പ്രസവം എന്തായെന്ന് ചോദിക്കും. അപ്പൊ പറയാം, ഞങ്ങൾ പോയതൊരു പറയ കുടുംബത്തിലാണ്, അവിടെ അവർക്ക് ഒരു കുട്ടി ജനിക്കും, ഒരു പെൺകുട്ടിയാണെന്ന് പറയും, അതിസുന്ദരിയായ ഒരു പെൺകുട്ടിയാ ജനിച്ചതെന്ന് പറയും. ഉടനെ ഇവര് ചോദിക്കും, ആ കുട്ടിയെ വിവാഹം കഴിക്കുന്നത് ആരാ എന്ന് ചോദിക്കും. ഉടനെ ഈ വന്ന വനദേവതമാര് പറയും, അതറിയില്ലേ, അദ്ദേഹത്തിന് ആ ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നത് ഒരു ബ്രാഹ്മണനാണ്, മാം വിധി എന്ന് പോലും അറിയാത്ത മഹാനായ ഈ മരച്ചോട്ടിൽ കിടക്കുന്ന ഈ ബ്രാഹ്മണനാണ് വിവാഹം കഴിക്കാൻ പോകുന്നത് എന്ന് പറയും. അപ്പോഴത്തേക്കും വരരുചിക്ക് മനസ്സിലാവും, ഓ താൻ തിരക്കി നടന്നത് ഇതായിരുന്നല്ലേ. അപ്പൊ തന്റെ ചോദ്യത്തിന് ഉത്തരം കിട്ടി. രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്യം എന്താണ് എന്ന് അവര് പറഞ്ഞു കഴിഞ്ഞു, അത് തനിക്ക് ഉത്തരം കിട്ടി. മനസ്സിൽ ഒത്തിരി ലഡ്ഡു പൊട്ടുന്ന പോലത്തെ സന്തോഷം തോന്നും, പക്ഷെ ഭയങ്കര സങ്കടവും തോന്നും. കാരണം എന്താന്ന് വെച്ചാൽ താനൊരു ബ്രാഹ്മണനാണ്, ഒരു പറയി പെണ്ണിനെ കെട്ടാൻ പോകുന്നു ഭാവിയിലെന്നാണ് ആ ദേവതമാര് പറഞ്ഞിരിക്കുന്നത്. അത് കേട്ടപ്പോ ഉള്ളു പൊട്ടിപ്പോയി. അന്നത്തെ കാലത്തെന്ന് വെച്ചാൽ അയിത്തമൊക്കെ കൊടികുത്തി വാഴുന്ന കാലം.
താഴ്ന്ന ജാതി വലിയ ജാതി ബ്രാഹ്മണന്മാര് താഴെയുള്ളവരെയൊന്നും അങ്ങനെ കല്യാണം കഴിക്കുന്ന പോയിട്ട് അവര് നേർക്കുനേർ വരാറ് പോലുമില്ല. ആ ഒരു അവസ്ഥ നടക്കുന്ന കാലമാണെന്ന് ആലോചിക്കണം. അപ്പൊ ബ്രാഹ്മണ കുലത്തിൽ നിന്ന് തന്നെ അയാള് അയാളെ പുറത്താക്കും, ആ ഒരവസ്ഥയാണ് അങ്ങനെ കല്യാണം കഴിക്കേണ്ടി വന്നാൽ. അപ്പൊ ഇതാലോചിച്ച് മനസ്സിൽ ഒത്തിരി സങ്കടം തോന്നും. പിന്നെ അതിനുള്ള ഒരു ഉപായമൊക്കെ ഉള്ളിൽ ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തൊക്കെ വെക്കും. എന്നിട്ട് അവിടെ നിന്ന് എഴുന്നേക്കും. എന്നിട്ട് എന്തായാലും കൊട്ടാരത്തിലേക്ക് പോണ്ടേ, പിറ്റേന്ന് നാൽപ്പത്തൊന്നാമത്തെ ദിവസമാണ്, രാവിലെ തന്നെ എത്തണം. അങ്ങനെ അവിടെ നിന്ന് യാത്ര തിരിച്ച് കൊട്ടാരത്തിലെത്തും. രാജാവ് ഈ സമയത്ത് സങ്കടപ്പെട്ടിരിക്കുകയാണ്. അയ്യോ, താൻ വരരുചിയോട് ഇങ്ങനൊക്കെ പറഞ്ഞു, ഷോ ഉത്തരം കിട്ടിയില്ലെങ്കിൽ വരണ്ടാന്നൊന്നും പറയണ്ടായിരുന്നു, പറഞ്ഞ കുറച്ച് കൂടിപ്പോയി, ഇനി എങ്ങാനും വരരുചി വന്നില്ലെങ്കിലോ, ബ്രാഹ്മണനാണ് അദ്ദേഹം, ഉത്തരം കിട്ടാതെ ചിലപ്പോൾ ആത്മഹത്യ വരെ ചെയ്യും. അങ്ങനെ അവരെ ചിന്തിച്ച് മനസ്സിലിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. കാരണം വിക്രമാദിത്യ മഹാരാജാവിന് വരരുചി എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്, ജീവനാണ്. അപ്പോഴേക്കും രാജാവ് നോക്കിയപ്പോ ദേ വരരുചി പ്രസന്നമായ മുഖത്തോടു കൂടി സന്തോഷത്തോടു കൂടി വരുന്നു. അപ്പൊ മഹാരാജാവിന് സന്തോഷമാവും. അപ്പൊ വരരുചി വരും. വന്നിട്ട് അപ്പോഴേക്കും മഹാരാജാവ് ചോദിക്കും, ആ നമ്മുടെ ചോദ്യത്തിന് ഉത്തരം കിട്ടിയോ? രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്യം എന്താണ് എന്ന് ഉത്തരം കിട്ടിയോ എന്ന് ചോദിക്കും. അപ്പൊ വരരുചി പറയും, ആ എനിക്ക് ഉത്തരം കിട്ടി, ഞാനത് എന്താണെന്ന് പറയാം എന്ന് പറയും. എന്നിട്ടത് പറയും, രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജാം അയോധ്യാമടവിം വിദ്ധി വിദ്ധി ഗച്ഛതാത യഥാസുഖം. ഇതാണ് ആ ശ്ലോകം എന്ന് പറയും. രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജാം അയോധ്യാമടവീം വിദ്ധി ഗച്ഛതാത യഥാസുഖം. അതായത് ഇത് സന്ദർഭം, എന്നിട്ട് അതിന്റെ അർത്ഥം എന്താണെന്ന് രണ്ടു തരത്തിൽ വിവരിച്ചും കൊടുക്കും, പത്ത് തരത്തിൽ വിവരിച്ചു കൊടുക്കും എന്നാ പറയുന്നത്. അപ്പോൾ അതിന്റെ അർത്ഥം എന്താന്ന് വെച്ചാൽ, രാമനും സീതയും ലക്ഷ്മണനും കൂടി കാട്ടിപ്പോവുമല്ലോ. കാരണം ദശരഥൻ വിധിക്കും നിങ്ങൾ പതിനാല് വർഷം കാട്ടിപ്പോണോന്ന് പറയുമല്ലോ. ആ സമയത്ത് രാമനും സീതയും കൂടി പോകാൻ ഒരുങ്ങുമ്പോൾ ലക്ഷ്മണനും കൂടെ പോവല്ലോ. അപ്പൊ ലക്ഷ്മണന് സുമിത്ര കൊടുക്കുന്ന ഉപദേശമാണ്. ലക്ഷ്മണൻ സുമിത്രാദേവിയുടെ മുന്നിൽ, അമ്മയുടെ മുന്നിലിരുന്ന് അനുഗ്രഹം വാങ്ങിക്കുമ്പം സുമിത്രാദേവി ലക്ഷ്മണനോട് പറയുന്നതാണ്, നീ കാട്ടിപ്പോകുമ്പോൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ള രീതിയിലുള്ള ഉപദേശം. നീ രാമനെ ദശരഥനായി കാണണം, നിന്റെ അച്ഛനായിട്ട് രാമനെ കാണണം. പിന്നെ ജനകാത്മജ, അതായത് സീതയെ, ജാനകിയെ നീ എന്നെ പോലെ, അതായത് അമ്മയെ പോലെ കാണണം. രാമനെ അച്ഛനെ പോലെ കാണണം, സീതയെ അമ്മയെ പോലെ, അതായത് എന്നെ പോലെ കാണണം. എന്നിട്ട് അടവി, അതായത് കാട് അയോധ്യയായി കാണണം. എന്നിട്ട് നീ സമാധാനത്തോടു കൂടി ഗമിച്ചാലും എന്നാണ്, സുഖത്തോടു കൂടി ഗമിച്ചാലും എന്നാണ് പറയുന്നത്. അത് ഒരർത്ഥം. ഇനി അടുത്ത അർത്ഥം എന്താന്ന് പറഞ്ഞാൽ, രാമനെ നീ മഹാവിഷ്ണുവായി കാണണം, സീതയെ നീ മഹാലക്ഷ്മിയായി കാണണം.
രാമൻ പോയി കഴിഞ്ഞാൽ ഈ അയോധ്യ എന്ന് പറയുന്നത് അടവി അടവിയായി കാണണം. അതുകൊണ്ട് നീ സന്തോഷത്തോടുകൂടി സുഖത്തോടുകൂടി ഗമിച്ചാലും. ഇങ്ങനെയാണ് വേറൊരർത്ഥം. ഇതുപോലുള്ള പത്ത് തരത്തിൽ അർത്ഥം പറഞ്ഞു എന്നാലോചിക്കണം. ഇങ്ങനെ പത്ത് തരത്തിൽ വരരുചി അർത്ഥം പറഞ്ഞു കൊടുക്കും. മഹാരാജാവിന് ഒരുപാട് സന്തോഷവും സദസ്സിലുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും സമ്മതിച്ചു കൊടുക്കും. ആ രാമായണത്തിൽ ഒരുപാട് ശ്ലോകങ്ങളുണ്ട്. എന്നാലും ഏറ്റവും മഹത്തരമായ പ്രധാനപ്പെട്ട വാക്യം, അതിൽ ഈ ശ്ലോകത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാക്യം ഏതാന്ന് പറഞ്ഞാൽ മാം വിദ്ധി എന്നുള്ള വാക്യമാണ് എന്നും പറയും. അത് കേൾക്കുമ്പോ രാജാവിന് ഇതൊക്കെ കേട്ട് സന്തോഷമാവും. അപ്പൊ അത് കഴിഞ്ഞിട്ട് വരരുചിക്ക് പിന്നെ ഉള്ളിലൊരു സങ്കടമുണ്ട്. മറ്റേ ഒരു പറയ കുടുംബത്തിൽ പോയി താൻ വിവാഹം കഴിക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അത് മനസ്സിലുണ്ട്. അപ്പൊ അതിനിങ്ങനെ ഒരു ബുദ്ധി വരരുചി കണ്ടുപിടിച്ചു. വരരുചി രാജാവിനോട് പറയും, ഞാനിങ്ങനെ പോകുന്ന വഴിക്ക് പല സ്ഥലങ്ങളിലും ഞാനിങ്ങനെ എന്താ പറയാ കവടി നിരത്തി നോക്കൂല. അപ്പൊ അങ്ങനെ നോക്കിയതിൽ നിന്ന് ഒരു കുട്ടിയുടെ ജാതകം ഞാൻ ഗണിച്ചു നോക്കി. അങ്ങനെ നോക്കിയപ്പോ ആ കുട്ടി ജനിച്ചു കഴിഞ്ഞ ഇത്ര മൂന്ന് വയസ്സാവുമ്പോഴേക്കും നമ്മുടെ രാജ്യത്തിന് ഒരുപാട് നാശം സംഭവിക്കും. രാജ്യത്തിന് തന്നെ അപകടമാണ് ആ കുട്ടി ജീവിച്ചിരിക്കുന്നത്. അപ്പൊ ആ കുട്ടി ജീവിച്ചിരിക്കാൻ പാടില്ല എന്നുള്ള രീതിയിൽ വരരുചി പറയും. ഉടനെ രാജാവ് പറയും, പക്ഷെ ഒരു കുട്ടി, അത് പെൺകുട്ടിയാന്ന് പറയും. അതൊരു കുട്ടിയെ കൊല്ലുകയെന്ന് വെച്ചാ ബാലഹത്യ, അതും ഒരു പെൺകുട്ടിയെ കൊല്ലുന്നത്, അത് രാജാവിന് ചിന്തിക്കാൻ കൂടി വയ്യ. പക്ഷെ മഹാനായ ഒരു ബ്രാഹ്മണനായ വരരുചി ഇങ്ങനെ പറയുമ്പോൾ അത് സത്യവുമായിരിക്കും. അപ്പൊ വരരുചി പറയും, ആ കുട്ടി ശിശുഹത്യ ശരിയല്ല, എന്നാലും നമ്മുടെ രാജ്യത്തിന് ദുരന്തം വരുന്ന ഒരു കാര്യമാകുമ്പോ അതിനെക്കുറിച്ച് നമുക്ക് ഒന്നും ചെയ്യാതിരിക്കാനും പറ്റില്ല എന്നുള്ള രീതിയിൽ വരരുചി വാദിക്കും. എന്നിട്ട് അവസാനം വരരുചി തന്നെ ഒരു ഉപായം പറഞ്ഞു കൊടുക്കും. ശിശുഹത്യ നമുക്ക് വേണ്ട, പകരം നമുക്കൊരു കാര്യം ചെയ്യാം, ഈ കുട്ടിയെ നമുക്ക് വള്ളത്തിൽ ഒഴുക്കി വിടാം. ആ വള്ളത്തിലല്ല, വാഴപ്പിണ്ടി വാഴപ്പിണ്ടി വെച്ച് ചങ്ങാടം ഉണ്ടാക്കിയിട്ട് ആ ചങ്ങാടത്തില് ഈ കുട്ടിയെ നടുക്ക് കിടത്തിയിട്ട് ഒരു ഇരുട്ട് മാറാൻ വേണ്ടിയിട്ട് വെട്ടം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പന്തം കൊളുത്തി വെച്ചിട്ട്, തലയ്ക്കൊരു പന്തം കൊളുത്തി വെച്ചിട്ട് ആ കുട്ടിയെ നദിയിലേക്ക് ഒഴുക്കി വിടാം എന്ന് പറയും. അങ്ങനെ രാജാവ് ഭടന്മാരോടൊക്കെ പറഞ്ഞ് അങ്ങനെ ചെയ്യാനുള്ള ചെയ്യാൻ വേണ്ടി വട്ടം കൂട്ടം. അങ്ങനെ ആളുകള് ഭടന്മാരത് അങ്ങനെ ചെയ്യാൻ പറയും. അങ്ങനെ വരരുചിക്ക് സന്തോഷം, ഓ ദൈവമേ, എൻ്റെ വിധിയെ ഞാൻ തന്നെ മാറ്റി, ഭാവിയിൽ എപ്പോഴോ ഞാൻ ഒരു പറയ പെൺകുട്ടിയെ കല്യാണം കഴിക്കേണ്ടി വരും എന്നാ വനദേവതമാര് പറഞ്ഞത്. എൻ്റെ ബുദ്ധിപൂർവമായ പെരുമാറ്റവും അല്ലെങ്കിൽ ബുദ്ധിപൂർവമായ കാര്യങ്ങൾ ചർച്ച ചെയ്ത് രാജാവിനെ കൊണ്ടത് ചെയ്യിപ്പിച്ചതുകൊണ്ട് എനിക്കതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റി എന്നുള്ള സമാധാനത്തോടു കൂടി അങ്ങനെ വർഷങ്ങൾ കടന്നു പോകും. അങ്ങനെ ഒരുപാട് വർഷങ്ങൾ കടന്നു പോകും. അങ്ങനെ നമ്മുടെ വരരുചിയുടെ പ്രസിദ്ധി എല്ലായിടത്തും എത്തി. സർവശാസ്ത്രങ്ങളും പഠിച്ച് ബുദ്ധിമാനും ബുദ്ധിയും പാണ്ഡിത്യവും ഒക്കെ അദ്ദേഹത്തിന് വളരെയേറെ വർദ്ധിച്ചു. വർഷങ്ങൾ കൂടിയതനുസരിച്ച് അറിവ് വർദ്ധിച്ചു. അദ്ദേഹത്തിന്റെ പ്രസിദ്ധി എല്ലാവരിലേക്കും എത്തി. വിക്രമാദിത്യ മഹാരാജാവിന്റെ സദസ്സിലെ ഏറ്റവും പണ്ഡിതനായ വിദ്വാനായ മഹാനാണ് വരരുചി എന്ന അവസ്ഥയിലേക്ക് എത്തി. അപ്പോ അങ്ങനെ ഇരിക്കുമ്പോ വരരുചി വിചാരിക്കും, എനിക്ക് ഞാൻ കുറെ കാലങ്ങളായി ഇങ്ങനെ ദേശസഞ്ചാരമൊക്കെ നടത്തിയിട്ട് ഞാനൊന്ന് ദേശസഞ്ചാരം നടത്തി നടത്തിക്കോട്ടെ എന്ന് രാജാവിനോട് അനുവാദം ചോദിക്കും. അപ്പൊ രാജാവ് പറയും, രാജാവിന് സങ്കടമാണ് വരരുചി അങ്ങനെ കാണാതിരിക്കുന്നത്, എന്നാലും വരരുചിയുടെ ആഗ്രഹമല്ലേ, ശരി നീ പോയിട്ട് വരാൻ പറയും. അങ്ങനെ വരരുചി ഇങ്ങനെ ദേശസഞ്ചാരമൊക്കെ നടത്താൻ തുടങ്ങും. പല സ്ഥലങ്ങളൊക്കെ സഞ്ചരിച്ച് ഒടുക്കം ക്ഷീണം വന്നപ്പോ ഒരു ബ്രാഹ്മണ ഗൃഹത്തിൽ കയറും. അപ്പൊ അവിടെ ഒരു ബ്രാഹ്മണനായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പത്തേക്കും വരരുചി ഭയങ്കരമായിട്ട് ക്ഷീണവും വിശപ്പും ദാഹവും ഒക്കെ വരും. അപ്പോ ആ ബ്രാഹ്മണനൊരു മകള് കൂടിയുണ്ട്. മകളുടെ പേര് പഞ്ചമി. അപ്പൊ വരരുചിക്ക് ആ പഞ്ചമിയുടെ ബുദ്ധി എങ്ങനെയുണ്ടെന്ന് അളക്കണം എന്നൊരു ആഗ്രഹം തോന്നും വരരുചിക്ക്. അപ്പൊ വരരുചി പറയും, ഞാൻ കുളിക്കാൻ പോവാണ്, ഇപ്പം ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഞാൻ കുളിക്കാൻ പോവാണ്, ഞാൻ കുളിച്ചു കഴിഞ്ഞിട്ട് വന്നാൽ എനിക്കൊരു വീരാളിപ്പട്ട് വേണം. അതാണ് ആദ്യം പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് ഞാൻ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ നൂറ് പേർക്ക് വേറെ ഭക്ഷണം കൊടുക്കണം. പിന്നെ അതുപോലെ ഊണിന് എനിക്ക് നൂറ്റെട്ട് കൂട്ടം കറി വേണം. അത് കഴിഞ്ഞ് ഭക്ഷണം എല്ലാം കഴിഞ്ഞിട്ട് എനിക്ക് മൂന്ന് പേരെ തിന്നണം. അത് കഴിഞ്ഞിട്ട് നാല് പേരെന്നെ ചുമക്കണം, ഇങ്ങനെ പറയും. അപ്പൊ ഇതെല്ലാം കേട്ടിട്ട് ബ്രാഹ്മണനാകെ ഞെട്ടിപ്പോ, ദൈവമേ, ഇദ്ദേഹത്തിന് ഭക്ഷണം കൊടുക്കുന്നതിന് മുന്നേ നൂറ് പേർക്ക് ഭക്ഷണം കൊടുക്കണമെന്നോ, വീരാളിപ്പട്ടോ, പിന്നെ അത് കഴിഞ്ഞിട്ട് മൂ ഭക്ഷണത്തിന് നൂറ്റെട്ട് കൂട്ടം കറിയോ, മൂന്ന് പേരെ തിന്നണമെന്നോ, അതിനുശേഷം അതിനുശേഷം നാല് പേര് ചുമക്കണമെന്നോ, ഇതെല്ലാം കൂടെ ഞാൻ എന്ത് ചെയ്യും, എങ്ങനെ ഒപ്പിക്കും എന്നുള്ള അവസ്ഥയായി ബ്രാഹ്മണൻ. അപ്പത്തേക്ക് മകള് പഞ്ചമി ബ്രാഹ്മണനോട് പറയും, അദ്ദേഹത്തിനോടെല്ലാം ശരിയാക്കാന്ന് അങ്ങ് സമ്മതിക്കാൻ പറയും. അങ്ങനെ നമ്മുടെ വരരുചി കുളിക്കാൻ പോകും. കുളിച്ചിട്ട് വന്ന് വരുമ്പോൾ കുളിച്ചിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പത്തേക്ക് കുളിച്ചിട്ട് വന്നിട്ട് അപ്പൊ പഞ്ചമി അച്ഛനോട് പറയും, അച്ഛാ ഇദ്ദേഹം വീരാളിപ്പട്ട് വേണമെന്ന് പറഞ്ഞില്ലേ, അത് ചീന്തൽ കോണകത്തിനെയാണ് ഈ വീരാളിപ്പട്ട് എന്ന് പറഞ്ഞത്, അതെടുത്തു കൊടുക്കാൻ പറയും. അങ്ങനെ അതെടുത്തു കൊടുക്കും. അതെടുത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് അദ്ദേഹം ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ നൂറ് പേർക്ക് വേറെ ഭക്ഷണം കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് വശ്യം കഴിക്കുന്നതിനാണ് അങ്ങനെ പറയുന്നത്. അപ്പൊ അതൊരു പൂജയാണ്, അതിന് ഹവിസും ചന്ദനവും പൂവും ഒക്കെ കൊടുത്താൽ മതി. അത് ഈ ദേവതമാർക്ക് പൂജ ചെയ്യുന്നതിനെയാണ്. അത് നൂറ് പേർക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് തുല്യമാണത്. അതാണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് പറയും. അങ്ങനെ അതിനുള്ള ഹവിസും ചന്ദനവും പൂവും എല്ലാം ഏർപ്പാടാക്കി കൊടുക്കും.
അത് കഴിഞ്ഞ് അദ്ദേഹത്തിന് നൂറ്റെട്ട് കൂട്ടം കറി വേണമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ഭക്ഷണം കഴിക്കാൻ നേരത്തെ ഇഞ്ചിക്കറി വിളമ്പും. ഇഞ്ചി എന്ന് വെച്ചാൽ നൂറ്റെട്ട് കൂട്ടം കറിക്ക് സമാനമാണ്. അപ്പൊ അവൾ അച്ഛനോട് പറയും, അച്ഛാ ഈ നൂറ്റെട്ട് കൂട്ടം കറിക്ക് സമാനമാണ് ഇഞ്ചിക്കറി, ഇതാണ് അദ്ദേഹം ഉദ്ദേശിച്ചത് എന്ന് പറയും. അതായിട്ട് ഭക്ഷണം എല്ലാം കഴിച്ചു കഴിഞ്ഞിട്ട് അദ്ദേഹം മൂന്ന് പേരെ തിന്നണമെന്ന് പറഞ്ഞത് വെറ്റിലയും അടയ്ക്കയും ചുണ്ണാമ്പും ഇത് മൂന്നും കൂട്ടി തനിക്കൊന്ന് മുറുക്കണം, അതാണ് ഉദ്ദേശിച്ചത്. സാധാരണ പുകയിലയുണ്ട്, അന്നത്തെ കാലത്ത് പുകയിലയില്ലായിരിക്കും. അതുകൊണ്ടാണ് വെറ്റിലയും പാക്കും ചുണ്ണാമ്പും ഇത് മൂന്നും കൂട്ടി അദ്ദേഹത്തിന് ഒന്ന് മുറുക്കണം, അതാ ഉദ്ദേശിച്ചതെന്ന് പറയും. പഞ്ചമി അച്ഛനോട് അങ്ങനെ പറയും. അങ്ങനെ അദ്ദേഹത്തിന് ഇത് മൂന്നും കൊടുക്കും. അദ്ദേഹം സന്തോഷത്തോടു കൂടി ഒന്ന് മുറുക്കും. മുറുക്കി കഴിഞ്ഞിട്ട് അച്ഛൻ ബ്രാഹ്മണൻ പിന്നെ ആലോചിക്കും, ഇനി നാലുപേര് ചുമക്കണം, ഞാൻ ഇനി പുറത്തുനിന്ന് നാലുപേരെ വിളിച്ചോണ്ട് വരണോ ഇദ്ദേഹത്തിനെ ചുമക്കാൻ എന്നുള്ള അവസ്ഥയെത്തും. അപ്പൊ മോള് പറയും, അച്ഛാ അതൊന്നും അല്ല ഉദ്ദേശിച്ച, അദ്ദേഹം കിടക്കുന്ന കട്ടില് നാല് കാലുള്ള കട്ടിലായിരിക്കണം, അതാ അദ്ദേഹം ഉദ്ദേശിച്ചത്, നാല് പേര് ചുമക്കണം, കട്ടിലിന്റെ നാല് കാലിനെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് പറയും. അങ്ങനെ അച്ഛനും മകളുടെ ബുദ്ധിയിൽ ഭയങ്കര സന്തോഷം തോന്നും. എന്തായാലും എൻ്റെ എനിക്ക് ഇത്ര ബുദ്ധിയുള്ളൊരു മോളുള്ളത് കൊണ്ട് ഇദ്ദേഹം പറഞ്ഞതെല്ലാം എനിക്ക് ശരിയാക്കാൻ പറ്റി എന്ന് മനസ്സിലാവും. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് വരരുചിക്ക് ഒത്തിരി സന്തോഷം വരും. താൻ ഇത്ര ബുദ്ധിമുട്ടി ഇത്ര ഇത്ര കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അതെല്ലാം ഇവൾ ഒപ്പിച്ചു തന്നു, ഇവള് മഹാനായ ബുദ്ധിമതി തന്നെ എന്ന് മനസ്സിലാവും. അപ്പൊ പോവാൻ നേരത്ത് നമ്മുടെ വരരുചി ബ്രാഹ്മണനോട് ചോദിക്കും, എനിക്ക് ഇവളെ കെട്ടിച്ചു തരാമോ, എനിക്ക് വിവാഹം കഴിപ്പിച്ചു തരാമോ എന്ന് ചോദിക്കും. അപ്പൊ ബ്രാഹ്മണന് വളരെ സന്തോഷം. കാരണം വിക്രമാദിത്യ മഹാരാജാവിന്റെ സദസ്സിലെ ഏറ്റവും മഹാനായ ഒരാളാണ് നമ്മുടെ ഈ വരരുചി. വരരുചിക്ക് മകളെ കൊടുക്കുന്നതിലും എന്ന് വെച്ചാൽ ഏറ്റവും അഭിമാനമുള്ളൊരു കാര്യമാണ്. അപ്പൊ സന്തോഷത്തോടു കൂടി അവരുടെ വിവാഹം നടക്കും. അങ്ങനെ വിവാഹം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അവർ തിരിച്ച് വരരുചിയുടെ വീട്ടിലേക്ക് പോകും. അങ്ങനെ സന്തോഷത്തോടു കൂടി കഴിയുന്ന ഒരു സമയത്ത് വരരുചി ഭാര്യയുടെ തലമുടിയൊക്കെ ഇങ്ങനെ ഒതുക്കി വെച്ച് കൊടുക്കുക പ്രണയത്തോടു കൂടി. അങ്ങനെ ഒതുക്കി വെച്ച് കൊടുക്കുന്ന ഒരവസരത്തിൽ ഇങ്ങനെ നോക്കിയപ്പം നെറ്റിയുടെ അവിടെ ഇങ്ങനെ ഒരു പൊള്ളിയ പാട് കാണും. അപ്പൊ അത് ചോദിക്കുമ്പോ പഞ്ചമി പറയും, ആ അത് എൻ്റെ അമ്മയ്ക്ക് എന്നെ കിട്ടിയത് എങ്ങനെയാന്ന് വെച്ചാൽ ഒരു നദിക്കരയിൽ നിന്ന് അമ്മ കുളിക്കാൻ പോകുന്ന നേരത്ത് നദിക്കരയിൽ നിന്ന് ഞാനിങ്ങനെ ഒഴുകി വരുമായിരുന്നു. അപ്പോഴത്തേക്കും എൻ്റെ തലയ്ക്കൽ ഇങ്ങനെ പന്തം കൊളുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്ന് എണ്ണ വീണിട്ട് പൊള്ളിയതാണ്, ചൂട് എണ്ണ വീണിട്ടാണ് പൊള്ളിയത്. അവർക്ക് ശരിക്കും ഞാൻ ഉണ്ടായതല്ല, അവർക്കിങ്ങനെ നദിയിൽ നിന്ന് കിട്ടിയതാ എന്ന് പറയും. അപ്പോഴത്തേക്ക് വരരുചി ഉള്ളിലൊരു ഞെട്ടല് തോന്നും. താൻ തൻ്റെ വിധിയെ മാറ്റാൻ വേണ്ടി എന്തൊക്കെ ശ്രമിച്ചു, എന്നിട്ടൊന്നും നടന്നില്ല. ഒടുക്കം അവളുടെ അവളെ തന്നെ കല്യാണം കഴിക്കേണ്ടി വന്നല്ലോ. വിധിയെ തടുക്കാൻ നമുക്ക് ഒരിക്കലും പറ്റത്തില്ല. നമ്മൾ മാറ്റാൻ വേണ്ടി പലതും ചെയ്തെന്നിരിക്കും, അവസാനം നമ്മളുടെ തലയിൽ തന്നെ അത് വെത്തും എന്ന് വരരുചിക്ക് ബോധ്യമാവും. അയാൾ ഭാര്യയോട് നടന്ന സംഭവം മുഴുവൻ പറയും. അങ്ങനെ അവര് ഇനി ഞാൻ ഇനി രാജാവിൻ്റെ അടുത്തേക്ക് തിരിച്ചു പോകുന്നില്ല, നമുക്കിങ്ങനെ ദേശസഞ്ചാരം നടത്താം, തിരിച്ചു പോയി കഴിഞ്ഞാൽ അതൊരു പ്രശ്നമാവും എന്ന് പറഞ്ഞിട്ട് ഇവരിങ്ങനെ ദേശസഞ്ചാരം നടത്തും. പല ദേശങ്ങളൊക്കെ സഞ്ചരിച്ച് നമ്മുടെ കേരളത്തിലൊക്കെ ഇങ്ങനെ അവർ സഞ്ചരിക്കും. അങ്ങനെ സഞ്ചരിക്കുമ്പോഴത്തേക്ക് ഓരോ സ്ഥലത്തെത്തുമ്പോഴേക്കും നമ്മുടെ പഞ്ചമി ഗർഭിണിയാവും. ഇങ്ങനെ ഗർഭിണിയായിട്ട് ഓരോ കുഞ്ഞിന് ജന്മം കൊടുക്കും. അപ്പൊ കുഞ്ഞിന് ജന്മം കൊടുക്കുമ്പോൾ ആദ്യം തന്നെ വരരുചി ചോദിക്കും, കുഞ്ഞിന് വായുണ്ടോ? അപ്പോഴേക്കും പഞ്ചമി വാ ഉണ്ട് എന്ന് പറയും. ആ വായുണ്ടെങ്കിൽ വായുള്ള കുഞ്ഞിന് എരയും ദൈവം കരുതിയിട്ടുണ്ട്, അതിനെ ഉപേക്ഷിച്ചിട്ടെങ്കിൽ വരാൻ പറയും. ഒരു അമ്മയോടാണ് പറയുന്നതെന്ന് ആലോചിക്കണം, കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ, അതും പ്രസവിച്ച ചോര കുഞ്ഞിനെ. അങ്ങനെ ഓരോ കുഞ്ഞിനെയും അങ്ങനെ ഇതുപോലെ ഓരോ കുഞ്ഞിനെ അങ്ങനെ ഉപേക്ഷിച്ച് ഉപേക്ഷിച്ചുകൊണ്ടിരിക്കുക. അവസാനം പഞ്ചമിക്കൊരു അമ്മയല്ലേ, സങ്കടം തോന്നും ഓരോ പ്രാവശ്യം ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട്. അവസാനം പഞ്ചമി വിചാരിക്കും, ഇനി അടുത്തതിന് ഞാൻ എന്തായാലും ഒരു കള്ളം പറയാൻ പോകും, ഒരു കുഞ്ഞിനെ സ്വന്തം കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ. വരരുചി എന്നോട് ചോദിക്കുമ്പം കുഞ്ഞിന് വായുണ്ടോ എന്ന് ചോദിക്കുമ്പോ ഞാൻ ഇല്ലാന്ന് പറയാൻ പോവാ. കുഞ്ഞിന് വായില്ല എന്ന് പറയുമ്പോഴെങ്കിലും എടുത്തോളാൻ പറയുമല്ലോ, അത് കഴിഞ്ഞിട്ട് ഞാൻ സത്യം തുറന്ന് പറഞ്ഞോളാം എൻ്റെ ഭർത്താവിനോട് എന്ന് വിചാരിക്കും. അപ്പൊ അടുത്ത പ്രാവശ്യം ഇങ്ങനെ പ്രസവിക്കുന്നുണ്ടേ പതിവ് പോലെ വരരുചി ചോദിക്കും, കുഞ്ഞിന് വായുണ്ടോ? അപ്പൊ പഞ്ചമി പറയും കുഞ്ഞിന് വായുണ്ടായിരുന്നു, പക്ഷെ കള്ളം പറയും പഞ്ചമി. പഞ്ചമി പറയും കുഞ്ഞിന് വായില്ല എന്ന് പറയും. അപ്പത്തേക്കും വരരുചി പറയും എങ്കിൽ കുഞ്ഞിനെ എടുത്തോളൂ എന്ന് പറയും. അങ്ങനെ പഞ്ചമി സന്തോഷത്തോടു കൂടി കുഞ്ഞിനെ എടുത്തിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കുമ്പോ കുഞ്ഞിനെ വായില്ല. അപ്പൊ പറഞ്ഞത് സത്യമായി. അപ്പോഴത്തേക്കും പഞ്ചമി പെട്ടെന്ന് വരരുചിയോട് തുറന്നു പറയാം, അയ്യോ കുഞ്ഞിനെ വായുണ്ടായിരുന്നു, കുഞ്ഞിനെ അങ്ങ് എടുക്കാൻ സമ്മതിക്കത്തില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കള്ളം പറഞ്ഞതാ, കുഞ്ഞിനെ വായില്ല എന്നതേ ഇപ്പൊ സത്യത്തിൽ വായില്ലാതായിരിക്കും, നമ്മളിനി എന്ത് ചെയ്യും എന്ന് പറഞ്ഞിട്ട് കുഞ്ഞ് മരിച്ചിരിക്കുക കയ്യില്. അപ്പോഴത്തേക്കും പഞ്ചമി നിലവിളിക്കാൻ തുടങ്ങും. അപ്പൊ അങ്ങനെ വരരുചിയും ഭാര്യയും കൂടി ആ കുഞ്ഞിനൊരു കുന്നിൻ മുകളിൽ കൊണ്ടുപോയി പ്രതിഷ്ഠിക്കും. ഇതൊരു ദേവനെ പോലെ ഇവിടെയുള്ള ദേശവാസികൾക്കൊക്കെ അനുഗ്രഹം കൊടുക്കും എന്ന് പറയും. അതാണ് വായില്ലാ കുന്നിലപ്പൻ എന്നറിയപ്പെടുന്ന ആള്. ദേവനായിട്ട് അവിടെയുള്ള ആളുകൾക്കെല്ലാം സമാധാനവും സന്തോഷവും കൊടുക്കുന്ന ഒരു ദേവനായി അവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ ഓരോരോ മക്കളുണ്ടായി. അതില് ബ്രാഹ്മണനായിട്ട് അഗ്നിഹോത്രി ഉണ്ടായി, പെരുന്തച്ഛനുണ്ടായി, കാരക്കിൽ അമ്മയുണ്ടായി, പാക്കനാരുണ്ടായി, അങ്ങനെ നാറാണത്ത് ഭ്രാന്തനുണ്ടായി. അങ്ങനെ പന്ത്രണ്ട് മക്കളാണ്. വായില്ലാ കുന്നിലു വായില്ലാ കുന്നിലപ്പൻ ഉൾപ്പെടെ അവർക്ക് പന്ത്രണ്ട് മക്കളുണ്ടായി. അപ്പൊ പന്ത്രണ്ട് പേരും പന്ത്രണ്ട് കുലത്തിലാണ്. വായില്ലാ കുന്നിലപ്പൻ പോട്ടെ, ബാക്കി പതിനൊന്ന് പേരും പതിനൊന്ന് കുലത്തിലാണ്. പല കുലത്തിലും കുലത്തിൽപ്പെട്ട ആൾക്കാരാണ് ഇവരെ എടുത്ത് വളർത്തുന്നത്. ബ്രാഹ്മണനായിട്ടുള്ളവര്, പിന്നെ ആശാരിയായിട്ടുള്ളവർ, അങ്ങനെ അങ്ങനെ പല പല കുലത്തിൽപ്പെട്ടുള്ള പല ആൾക്കാരാണ് അവരെ എടുത്ത് വളർത്തുന്നത്. അതാണ് ParayiPettaPanthirukulam എന്ന് പറയുന്നത്. അങ്ങനെ നമ്മുടെ ParayiPettaPanthirukulam എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ദിവസം മറ്റൊരു കഥയുമായി ഞാൻ നിങ്ങളിലേക്ക് എത്താം. കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.